എൻ്റെ ഭർത്താവിനെ മിസ്സായി. എനിക്ക് ഹിന്ദി അറിയാത്തോണ്ട് എത്ര.
ഹിന്ദിയല്ലേ ഇത് മലയാളമല്ലേ?
അല്ല, നിങ്ങൾ പറഞ്ഞ ഹിന്ദി എനിക്കറിയില്ല.
ദിലീപേട്ടൻ്റെ ഒരു ഫീലൊക്കെ ഷറഫുക്കിൻ്റെ കാണാൻ നല്ല പടമാണ്, അടിപൊളി പടം.
ഒരു ചേട്ടാ, ഒരു റിവ്യൂ.
അണ്ണാ സുഖമല്ലേ? നല്ല പടമാണ്, അടിപൊളി പടം.
എങ്ങനെയുണ്ടാ ചേച്ചി?
നല്ല രസമായിരുന്നു, നല്ല രസമായിരുന്നു.
ചെല്ലേട്ടാ സുഖമല്ലേ?
പോവല്ലേ? അല്ല പോവല്ലേ, പടം ഒരു
സുഖല്ലേ?
പോവാണ് പോവാണ്.
2 മിനിറ്റ് പറഞ്ഞിട്ട് പോ.
ഇല്ല അടിപൊളി പടമാണ്, അല്ല വേറെ ഒന്നുമില്ല, ഗംഭീര പടം, സൂപ്പറായിട്ടുണ്ട്.
ആ അപ്പൊ ഇത് ഒരു എങ്ങനെയുണ്ടായിരുന്നു ഒരു ഇത് ഒരു എക്സ്പെരിമെന്റ് ആയിട്ട് തോന്നിയാണോ?
ഷറഫുക്കാണ് എടുത്തു പറയണത്. എനിക്ക് ഭയങ്കരമായിട്ട് വർക്കായ ഷറഫുക്കിനായിരുന്നു. ഏയ് ഇല്ലില്ല, കോമഡി നമ്മൾ മുന്നേ കുറേ നാളായി മലയാളത്തിൽ അങ്ങനെ ഒരു പടം കണ്ടിട്ട്, ഒരു കോമഡി ഹൊറർ പടമൊക്കെ കണ്ടിട്ട് ഒരുപാട് നാളായി.
ആ
പക്ഷെ നന്നായിട്ട്
അല്ലല്ല, ഇത് ഈ ഹിന്ദിയിലൊക്കെ നമ്മൾ കണ്ട ഒരു ശീലം.
ഹിന്ദിയിലും തമിഴിലാണ് ഒരുപാട് കാണാറുള്ളത്. അത് മലയാളത്തിൽ കണ്ടപ്പോൾ ഭയങ്കര രസമാണ്, നല്ല രസമാണ്, നല്ല വർക്ക്.
ആ എങ്ങനെയുണ്ട്?
എനിക്ക് ഹിന്ദി അറിയാത്തോണ്ട് എത്ര.
ഹിന്ദിയല്ലേ ഇത് മലയാളമല്ലേ?
അല്ല, നിങ്ങൾ പറഞ്ഞ ഹിന്ദി എനിക്കറിയില്ല. നല്ല രസമായിരുന്നു കേട്ടോ.
ഞാൻ മലയാളം.
കുറേ ചിരിക്കാനുണ്ടായിരുന്നു, കുറേ ചിരിച്ചു, കുറേ.
ചെല്ലട്ടെ, ആ പോവാ.
പോയിട്ട് വരാം.
എങ്ങനെയുണ്ട് പിന്നെ ലൈഫൊക്കെ?
ലൈഫ് നന്നായിട്ട് പോകുന്നു, വളരെ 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 നന്നായിട്ട് പോകുന്നു.
ഇഷ്ടപ്പെട്ടോ ഞങ്ങളുടെ നാട്?
അടുത്ത പടം എപ്പോഴാ?
ഓ,
പടം എപ്പോഴാ?
ഞങ്ങളുടെ നാട്
നിങ്ങൾ
ഓ
ഇഷ്ടപ്പെട്ടോ?
ട്രിവാൻഡ്രത്താ?
തിരുവനന്തപുരമാണോ?
രാവിലെ
പിന്നെ അല്ലാതെ നമ്മുടെ നാട് ഇഷ്ടപ്പെട്ടില്ലേ?
ഭയങ്കര രസം.
പടം എപ്പോഴാ?
ഒരു പിടിയില്ല, അത് സമയമെടുക്കും, കുറച്ച്
അടിപൊളിയല്ലേ?
സമയം എടുക്കുമോ?
ഡിലേകളുണ്ടാവും. അതെ, അല്ല അത് ഓരോരോ കാര്യങ്ങളായിട്ട് ഉണ്ടാവും എന്തായാലും ഉടനെ.
അതെന്നാ ഉണ്ടാവും. ശ്രീവിദ്യയുടെ അടുത്ത
അത് ഞാനിപ്പോൾ അമൃതയിൽ കോമഡി മാസ്റ്റേഴ്സ് ചെയ്തുകൊണ്ടിരിക്കണു. സിനിമ ഇങ്ങനെ വന്നിട്ട് പറയാം, അതാ നല്ലത്.
രാഹുലിന്റെ പടത്തെ ഉണ്ടാവോ?
രാഹുലേട്ടൻ്റെ കൂടെ എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചോണ്ടിരിക്കുമ്പോ രാഹുലേട്ടൻ്റെ
രാവിലെ ജീവിതത്തിലുണ്ട്.
ആ ഒരു പടം.
അപ്പം കുറച്ച് നാളായിട്ട് സീരിയസ് ആയി കാണുന്നോണ്ട് കുറേ ചിരിക്കാനുണ്ടായിരുന്നു. ശരി കേട്ടോ, എൻ്റെ ഭർത്താവിനെ മിസ്സായി.
ഭയങ്കര മിസ്സിംഗ് ആണോ?
അയ്യോ, എവിടെ എൻ്റെ ഭർത്താവ്?
ഭയങ്കര മിസ്സിംഗാ.
അല്ല, ഇപ്പൊ മിസ്സായി, അങ്ങനെ മിസ്സിങ് ആണ്. നിക്ക്, ഞാൻ പോട്ടെ.
വിട്ടോട്ടെ.
ശരി കേട്ടോ, ഞാൻ ഭർത്താവിനെ മിസ്.
ഭർത്താവിനെ കാണുന്നില്ല.
വേറൊന്നുണ്ട്?
വേറെ സുഖം.
നാട്ടിലോട്ട് പോകാറില്ല?
ആ പിന്നെ
നിങ്ങൾ ട്രിവാൻഡ്രത്താ അല്ലേ?
അല്ല, ഇവിടെ ആലപ്പുഴ.
അല്ല, ഞാൻ ആലപ്പുഴയല്ലേ?
ആലപ്പുഴ
ആലപ്പുഴ. പിന്നെ
ചെല്ലാണേ,
ശരി കേട്ടോ.
എല്ലാം നന്നായിട്ട് പോട്ടെ.
പടം കാണാം കേട്ടോ, നല്ല അടിപൊളി പടം. റിലീസ് ഉണ്ടായിരുന്നില്ല.